ചിലരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതായത് കുമ്പസാരിച്ചിട്ട് ഇങ്ങനെ ഈ ഈ കുമ്പസാരിക്കുമ്പോഴത്തേക്കും ഒരു വിശ്വസിക്കാൻ പറ്റുന്നില്ല പാപങ്ങൾ ക്ഷമിച്ചു എന്ന്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഈശോയോട് പേടിയൊക്കെ തോന്നുന്നു. ആ ആ ഒരു കാര്യം എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നേ?
അത് നമ്മ ഒന്നാമത്തെ കാര്യം, നമ്മൾക്ക് ദൈവവചനത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. യോഹന്നാൻ ഇരുപത് ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിച്ചാലും അത് ക്ഷമിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ ബന്ധിച്ചാലും അവ ബന്ധിക്കപ്പെട്ടിരിക്കുമെന്ന് ഈശോ ശിഷ്യന്മാർക്ക് വാഗ്ദാനം കൊടുക്കുവാണ്. ഏഹ് ശിഷ്യന്മാർ പോയിട്ട് ആരുടെ പാപങ്ങൾ ക്ഷമിച്ചാലും അത് ക്ഷമിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ ബന്ധിച്ചാലും ബന്ധിക്കപ്പെട്ടിരിക്കും. സഭയിലൂടെ കയ്യൊപ്പിലൂടെ ആ ശുശ്രൂഷ അപ്പസ്തോലന്മാരിൽ നിന്ന് അന്ന് മാർപ്പാപ്പയിലേക്ക് വന്നിട്ട് ഇതിങ്ങനെ അച്ഛന്മാരിലേക്ക് വരികയാണ്. അപ്പൊ നമ്മള് ഇത് വിശ്വസി ഈശോ പറഞ്ഞ കാര്യങ്ങളെ അങ്ങ് വിശ്വസിക്കുക എന്നുള്ളതാണ്. ഈശോ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുക. ഞാനൊരു പുരോഹിതനടുത്ത് പോയിട്ട് കുമ്പസാരിക്കുന്നു. പുരോഹിതനടുത്ത് കുമ്പസാരിച്ചു കഴിഞ്ഞിട്ട് പുരോഹിതൻ അത് ക്ഷമിച്ചെങ്കിൽ അത് ക്ഷമിച്ചെങ്കിൽ ഈശോയുടെ മധ്യസ്ഥനായിട്ടിരിക്കുന്നത്. അപ്പൊ ഈശോയുടെ ആളായിട്ടിരിക്കുകയാണ്. ഈശോ പുരോഹിതൻ ക്ഷമിച്ചാ ക്ഷമിച്ചു. അതുകൊണ്ടൊരു ഇടവകയിലെ ഈശോ ഈശോ ക്ഷമിച്ചാന്നല്ല, ഈശോ ക്ഷമിച്ചു, ഈശോ ക്ഷമിച്ചോടെ. അപ്പൊ പിന്നെ ഈ ഒരു ഒരച്ഛൻ പറഞ്ഞ, നമ്മളിപ്പോ പറയുന്ന കുമ്പസാരം പാപം ഇപ്പൊ അച്ഛൻ കേട്ടില്ലെങ്കിൽ പോലും, അച്ഛൻ ഇങ്ങനെ ഉറ ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയാണ് കേൾക്കുന്നെങ്കിൽ പോലും അച്ഛൻ ആ ആ ആ ആ ആ ആ നിങ്ങളെ ദൈവം ക്ഷമിച്ചിരിക്കുന്നു അച്ഛൻ പറയുമ്പോൾ അത് ക്ഷമിച്ചിരിക്കും, ദൈവം അത് ക്ഷമിക്കും.
ഉം.
അത് അത് കർത്താവ് കൊടുത്തൊരു ഒരു വാഗ്ദാനമാണ്. അപ്പൊ അതിനകത്തങ്ങ് വിശ്വസിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പിന്നെ അത് നമുക്ക് നമ്മുടെ ഉള്ളിൽ അത് ഫീൽ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കണ്ട. നമ്മുടെ ഉള്ളിലത് ഫീൽ ചെയ്യുന്നില്ല, ഇത് ആത്മാവിലാണ് മാറ്റം സംഭവിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലങ്ങോട്ട് ഫീൽ, എന്റെ മനസ്സിലത് അയ്യോ എനിക്ക് ക്ഷമിച്ചോ അത് ക്ഷമിച്ചോ എന്ന് ചിന്തിച്ചാൽ അത് കർത്താവിന്റെ വചനത്തെ അവിശ്വസിക്കലാണ്. കർത്താവ് അത് ക്ഷമിച്ചു, ഏഹ് കർത്താവ് അത് ക്ഷമിച്ചു, കർത്താവ് അത് മറന്നു. കർത്താവ് മറന്ന കാര്യം പിന്നെയും കർത്താവിനെ പോയിട്ട് അത് നമ്മുടെ ഇതുകൊണ്ടാണേ. അത് ദൈവത്തിന്റെ വചനത്തിൽ അങ്ങോട്ട് സ്നേഹം സകലതും വിശ്വസിക്കുന്നു എന്നൊരു ഒരു വചനമുണ്ട് റോം കൊരിന്ത്യർ പതിമൂന്നിനകത്ത്. സ്നേഹം സകലതും വിശ്വസിക്കുന്നു. സ്നേഹം സകലതും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ സകല വചനങ്ങളെയും വിശ്വസിക്കുക എന്നുള്ളതാണ്. നൂറ്റി പത്തൊമ്പത് എൺപത്തി ഒമ്പത് സങ്കീർത്തനം. ദൈവത്തിന്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥാപിതമാണ്. ദൈവത്തിന്റെ വചനം എന്നേക്കും സുസ്ഥാപിതമാണ്. അപ്പം പറഞ്ഞേക്കുന്ന വചനമാണ്, ഇത് വിശ്വസിക്കുക, അത് സുസ്ഥാപിതമാണ്. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു. പിന്നെ എന്റെ പാപം ക്ഷമിച്ചു എന്ന് ചിന്തിക്കേണ്ട കാര്യം, ക്ഷമിക്കപ്പെട്ടു, അത് കർത്താവ് തന്നേക്കുന്ന, അതങ്ങ് സ്വീകരിക്കുക എന്നുള്ളതാണ്. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത് എന്നാ വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം ദർശിക്കും. നമ്മൾ വിശ്വസിക്കണം. വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മഹത്വം കാണാൻ പറ്റും. പാപമോചനത്തിന്റെ മഹത്വം നമുക്ക് കിട്ടും.
വിശ്വാസത്തിന്റെ ഓപ്പോസിറ്റ് ആണല്ലോ ഈ പേടി.
ആ ആ
അപ്പത്തേക്കും നമുക്ക് ഈ വിശ്വാസം എന്ന് പറഞ്ഞാ ഈ വിശ്വാസത്തിൽ നമുക്ക് വളരണമെങ്കിൽ നമുക്ക് എന്നാ എ- എന്നാ ചെയ്യാൻ പറ്റും? നമുക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെ ചിലപ്പോ സാഹചര്യം വരുമ്പോ പേടിച്ചു പോവാ, പതറി പോവാ. അപ്പൊ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
ഇതിപ്പോ ചോദിച്ചാലേ, വിശ്വാസത്തിൽ വളരണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ അതിനകത്ത് ഒരു സാധനം എന്ന് പറഞ്ഞാൽ, നമ്മൾ വളരാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നേ? നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുന്നത്. ചെറുപ്പത്തിലെ നമ്മൾ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് നമ്മൾ വളരുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ വളരുന്നത്.
ഉം.
ഈ സ്പിരിച്വൽ ഫുഡിന്റെ കാര്യം അങ്ങനെയാ. എനിക്ക് എങ്ങനെ വിശ്വാസത്തിൽ വളരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, ഞാൻ തമ്പുരാൻ തന്നേക്കുന്ന ഈശോ തന്നേക്കുന്ന വചനങ്ങള്, ഈശോയുടെ കൂദാശകള്, ഇതെല്ലാം അങ്ങ് സ്വ- ഇതിനകത്തൊക്കെ ഭയങ്കര പവറുണ്ട്. കൂദാശയെ കുറിച്ച് പറയുന്നത് ദൃശ്യമായ അദൃശ്യമായ കൃപാവരത്തെ ദൃശ്യമാക്കുന്നതാണ് കൂദാശകൾ. കൃപാവരത്തിന്റെ അവിടുത്തെ കൃപാവരത്തിന്റെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും ഒപ്പം അങ്ങയുടെ കൃപ എന്നിലേക്ക് കവിഞ്ഞൊഴുകുന്ന ഒരു വചനമുണ്ട്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും ഒപ്പം അങ്ങയുടെ കൃപ എന്നിലേക്ക് കവിഞ്ഞൊഴുകി. ഞാനിങ്ങനെ പിന്നെ ഈ- ഈ- എന്റെ എന്റെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് കർത്താവിന്റെ കൃപ എനിക്ക് അനുഭവിക്കാൻ പറ്റുവേ. എന്റെ വിശ്വാസം എങ്ങനെയാ വർദ്ധിക്കുന്നത്? എന്നെ റോമ പത്ത് പതിനേഴ് എന്നാ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. നമ്മള് കൂടുതൽ വചനങ്ങൾ കേൾക്കുകയും കൂടുതൽ വചനങ്ങൾ വായിക്കുകയും കൂടുതൽ കർത്താവിൻ്റെ അടുത്തിരിക്കുകയും ഈ പ്രാർത്ഥിക്കുന്നൊക്കെ സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള കൃപാവരം വർദ്ധിച്ചുകൊണ്ടിരിക്കും. കൂടുതൽ ഈശോയുടെ അടുത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സമയത്തൊക്കെ ഉള്ളിലുള്ള കൃപ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഏഹ് കു- കുർബാന സ്വീകരിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്താൽ ഞാൻ എന്നിലും അവൻ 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 എന്നിലും ഞാൻ അവനിലും വസിക്കും. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് കർത്താവ് നമ്മുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ ആക്റ്റീവ് ആവുക ചെയ്യുന്നത്. വിശ്വാസം ഒരു ദാനമാണ്. നമ്മള് പ്രാർത്ഥിക്കുന്ന സമയത്ത് വിശ്വാസം കൂടും. അതിനകത്ത് പറഞ്ഞു, തന്നോട് ചോദ്യം ചോദിക്കുന്നവർക്ക് അവിടെ എത്ര അധികം പരിശുദ്ധാത്മാവ് നൽകുകയില്ല. നമ്മളത് ചോദിക്കുന്ന അനുസരിച്ച് ചോദിക്കും നിങ്ങൾ ലഭിക്കും, അന്വേഷിക്കുകയും കണ്ടെത്തും, മുട്ടിൽ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും പരിശുദ്ധാത്മാവിന് കിട്ടുന്ന പറയുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കുക, ഈശോയുടെ അടുത്ത് ചോദിക്കുക, ഈശോ ആ വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് തരും. വിശ്വാസം എന്താണേലും എന്ത് കൃപാവരങ്ങളാണെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് തരും. പിന്നെ നമ്മളത് വിശ്വസിക്കുക എന്നുള്ളതാണ്. ഒരു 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 സ്ട്രക്ചർ, ഒരു ഒരു പ്രെയർ ലൈഫ് ഉണ്ടാവുക, ഒരു പ്രാർത്ഥനാ ജീവിതം, ആരംഭ ലൈഫ് ഒന്നുമല്ല, പ്രാർത്ഥനാ ജീവിതം ഉണ്ടാവുക. എല്ലാ ദിവസവും ഈശോയുടെ അടുത്തിരിക്കുന്ന, വചനം വായിക്കുന്ന, എന്നെ ഓരോ കാര്യങ്ങളെ ഇങ്ങനെ വിശ്വസിച്ച് ഏഹ് വിശ്വസിച്ച് ഈശോനെ വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യുന്നൊരു ഒരു ലൈഫ് നമുക്കുണ്ടാവുക. അപ്പൊ പതുക്കെ പതുക്കെ ആ വിശ്വാസം അങ്ങനെ ആ, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വർദ്ധിക്കും ഉറപ്പായിട്ടും. അതൊരു ഡിസിപ്ലിൻ ആയിട്ടൊരു പ്രെയർ ലൈഫ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു ആഗ്രഹവും തീക്ഷ്ണമായ ഒരു ആഗ്രഹം ഉണ്ടാവുക. അപ്പൊ അത് ഉറപ്പായിട്ടും അത് വർദ്ധിക്കും.
നമ്മൾ ബൈബിൾ വായിക്കുമ്പോഴത്തേക്കും കുറെ മീൻ കുറെ കുറച്ച് പേർക്കെങ്കിലും ഉള്ള ഡൗട്ടാണ് ഈ ഓൾഡ് ടെസ്റ്റ്മെന്റ് ഓൾഡ് പറയ ഓൾഡ് ടെസ്റ്റ്മെന്റ് ആണെങ്കിൽ ഭയങ്കര സ്ട്രിക്ട്നെസ്സും ന്യൂ ടെസ്റ്റ്മെന്റില് ഈശോ ഭയങ്കര ലൈക്ക് ഇച്ചിരി പൊള I mean ഇച്ചിരി കരുണ കരുണയും കൂടുതൽ അങ്ങനെ.
ഉം.
അപ്പോ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓൾഡ് ടെസ്റ്റമെന്റ്, ന്യൂ ടെസ്റ്റമെന്റ്. അപ്പൊ അതിനകത്ത് എന്നാ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നാ ഞാനീ എന്നാ ഞാൻ പ്രവാച പ്രവചനങ്ങളെ പൂർത്തിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്, പൂർത്തിയാക്കാനാണ് വന്നേക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പഴയ നിയമത്തിനെ പുതിയ നിയമവുമായിട്ട് ചേർത്ത് വായിക്കുമ്പോഴാണ് അതിനകത്തൊരു കൃത്യമായൊരു ഇതാവുന്നത്.
നമ്മൾ പുതിയ നിയമത്തിന്റെ ഇതിന്റെ താഴെയൊക്കെ ഇങ്ങനെ ഏ, ബൈബിളിന്റെ താഴെ ഒരു ഏ, ഇതുണ്ട്. ഓ പ- ഇതിന്റെ പഴയ നിയമത്തിൽ ഇതിലൂടെ കാണാം എന്തിനാ സത്യത്തിൽ ബൈബിൾ വായിക്കേണ്ടത്? നമ്മളിങ്ങനെ പുതിയ നിയമം വായിക്കുമ്പോൾ അതിന്റെ താഴെ ഇങ്ങനെ പഴയ പഴയ നിയമത്തിന്റെ റെഫറൻസ് ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പഴയ നിയമത്തിൽ കിടക്കുന്ന സാധനങ്ങൾ പോയി നോക്കണം. ഏഹ് പഴയ നിയമത്തിൽ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ റെഫറൻസും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വായിക്കുമ്പോഴാണ് ഈ വചനം കൃത്യമായിട്ട് നമുക്കതിന്റെ പൂർണ്ണത ഗ്രഹിക്കാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഈ പഴയ നിയമത്തിൽ ഓരോ കാര്യങ്ങൾ പറയുന്നതിനകത്ത് അതിങ്ങനെ വെറുതെ അങ്ങോട്ട് പറഞ്ഞു പോകുന്നൊന്നുമല്ല, അതിനകത്തൊക്കെ ഒരു സന്ദേശമുണ്ട്. ചിലപ്പോൾ അത് പുതിയ നിയമമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോഴാണ് അതിന്റെ കൃത്യസ്ഥാനം കിട്ടുന്നത്. പുതിയ നിയമത്തിലെ കാര്യങ്ങൾ പഴയ നിയമമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്. അപ്പൊ നമ്മളതിനെ ബ- രണ്ട് നിയമത്തിൽ മൂന്നോ പതിനാറ് പറഞ്ഞ സാധനമാണ്. വിശുദ്ധ ഗ്രന്ഥമെല്ലാം ദൈവനിവേശിതമാണ്. വിശുദ്ധ ഗ്രന്ഥമെല്ലാം ദൈവനിവേശിതമാണ്, പരിശുദ്ധാത്മാവ് എഴുതിയതാണ്. അത് ദൈവത്തിന്റെ ആ, പിന്നെ പരിശുദ്ധാത്മാ പ്രചോദിതരായി ദൈവത്തിന്റെ മനുഷ്യർ സംസാരിച്ചവയാണെന്നൊരു വചനമുണ്ട്. പരിശുദ്ധാത്മ പ്രചോദിതരായിട്ട് ദൈവത്തിന്റെ മനുഷ്യർ സംസാരിച്ചവയാണ് വചനം. അപ്പൊ അത് നമ്മളിങ്ങനെ ഈ പഴയ നിയമത്തില് അങ്ങനെ ഒരു പഴയ നിയമത്തിലെ അങ്ങനെ ഒരു കാര്യം ഫോളോ ചെയ്തു. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോഴേക്ക് അതിനെയൊക്കെ കൂടി പൂർത്തിയാക്കാനായിട്ട് ഈശോ വന്നു. ഈശോ അതിനെ ഒരു ഭയ- ഒരു അതായത് പഴയ നിയമത്തിലെ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഏ, ഇപ്പൊ പറഞ്ഞ ചോദ്യം തെറ്റാണ്. ഈ പഴയ നിയമത്തിലെ കാര്യത്തെ പഴയ നിയമം ഭയങ്കര സ്ട്രിക്റ്റും പുതിയ നിയമം ഭയങ്കര ഈസിയാന്നാണ് ജൂണിയ പറഞ്ഞത്. പക്ഷേ പഴയ നിയമമല്ല സ്ട്രിക്റ്റ്, പുതിയ നിയമമാണ് സ്ട്രിക്റ്റ്. കാരണം പഴയ നിയമത്തിൽ പറഞ്ഞേക്കുന്ന നിങ്ങള് എന്നാ പാപം, ഏ, നിങ്ങളൊരു ഒരു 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 പെണ്ണിനെ അല്ലെങ്കിൽ ഒരു ഒരു കൊച്ചു- ഒരു ഒരാളെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ് എന്നാണ് പറയുന്നത്, കൽപ്പന പറയുന്നത്. പക്ഷേ പുതിയ നിയമത്തിൽ പറഞ്ഞേക്കുന്ന കാര്യം ആസക്തിയോടെ ഒരു സ്ത്രീയെ നോക്കിയിട്ടുണ്ടെങ്കിൽ നീ അവളുമായിട്ട് വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു എന്ന് പുതിയ നിയമത്തിൽ പറഞ്ഞേക്കുന്നത്. പഴയ നിയമത്തിൽ പറഞ്ഞേക്കുന്നത് നിങ്ങൾ കൊല്ലരുത് എന്നാ പറഞ്ഞേക്കുന്നത്. പുതിയ നിയമത്തിൽ പറഞ്ഞേക്കുന്നത് നീ ഒരു സഹോദരനെ ഭോഷാന്ന് വിളിച്ചാൽ നീ നരകാഗ്നിക്ക് ഇരയായിത്തീരുന്ന പറഞ്ഞേക്കുന്നത്. പുതിയ നിയമം നമ്മളെ കുറെ കൂടെ ക്ലീൻ ആക്കുക ചെയ്യുന്നത്. ഉള്ളിലേക്ക് കടന്നിട്ടേ, ഹൃദയത്തിലേക്ക് കടന്നിട്ട് ക്ലീൻ ആക്കുകയാണ് പുതിയ നിയമം ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെയാണത്. അപ്പൊ നമ്മളതുകൊണ്ട് പഴയ നിയമം വേണം, പുതിയ നിയമം വേണം, ഇത് രണ്ടും രണ്ടും വേണം. ഏ, രണ്ടും കൂടെ ചേരുമ്പോഴാണ് തമ്പുരാന് സന്തോഷമായി മാറുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ അതിനൊരു ദൈവത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ചില വാചകങ്ങൾ വായിക്കാൻ മനസ്സിലാകത്തില്ലായിരിക്കും പഴയ നിയമത്തിലെ. പക്ഷെ വായിക്കാൻ വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ സന്ദേശമാണ്, അതങ്ങ് സ്വീകരിച്ചേക്കുക. അതങ്ങ് സ്വീകരിച്ചിട്ട് അടുത്ത പോർഷനിലേക്ക് പോവുക. ഏതെങ്കിലും ഒരു സമയത്ത് ദൈവത്തിന്റെ സമയത്ത് ദൈവം നമുക്കത് വെളിപ്പെടുത്തി തരും. അത് കുറച്ചുകൂടെ അത് ഈശോ ഒരു പ്രകാശം കിട്ടുകയും ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് വായിച്ചിട്ട് മനസ്സിലാകാൻ വേണ്ടി അതല്ലല്ലോ, ഇത് നിഗൂഢമായ കാര്യങ്ങളല്ലേ. അതങ്ങ് വളരെ പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ ഇതൊരു ബുക്കൊന്നുമല്ല. ഇത് ദൈവം നേരിട്ട് എഴുതിയേക്കുന്ന പുസ്തകമാണ്. ദൈവം നേരിട്ടാണ് എഴുതിയേക്കുന്നത്, പരിശുദ്ധാത്മാവ് എഴുതിയേക്കുന്നത്. അതങ്ങനെ സ്പീഡിൽ കിട്ടണമെന്നൊന്നുമില്ല. രണ്ട് തവണ ഒരു മൂന്ന് തവണ ഒക്കെ ബൈബിളൊക്കെ വായിച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനെ വെട്ടം കിട്ടി തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളതിനെ ഭയങ്കര ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വളരെ ഇന്റലക്റ്റോടെ ഇത് എന്നാ ഇത് എന്നാ ഇത് അവൻ എന്നാ ബുദ്ധിമാനായിരുന്നു മറിച്ച് വെ- മറിച്ച് വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്ന ദൈവമേ അങ്ങ് ഞാൻ സ്തുതിക്കുന്നു. ഏഹ് നമ്മളിതൊക്കെ പെട്ടെന്ന് അങ്ങോട്ടും ഭയങ്കര ബുദ്ധിമാന്മാർക്കൊന്നും മനസ്സിലാകണമെന്നില്ല ബൈബിളെ. അത് ഭയങ്കര ഹൃദയ ആ- ആ- ആത്മാവിൽ എളിമ അനുതാപം ഉണ്ടാവുകയും എന്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നതിനാണ് ഞാൻ കടാക്ഷിക്കുന്നത്. എളിമയോടെയൊക്കെ വായിക്കുമ്പോഴായിരിക്കും ഇതിന്റെ അർത്ഥമൊക്കെ പിടികിട്ടുന്നത്. അപ്പം ഈശോയിൽ നിന്നാണ് പുതിയ നിയമവും പഴയ നിയമവും എഴുതപ്പെട്ടത് എന്നുള്ള ഒരു ഭയങ്കര ഒരു ഒരു സത്യം മനസ്സിലാക്കി അതിനെ അപ്രോച്ച് ചെയ്യുമ്പം നമുക്ക് കുറച്ചുകൂടെ കൺവിൻസിങ് ആയ പ്രെയർ ലൈഫ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നമ്മള് നന്മമരത്തിന്റെ മീറ്റിംഗ്സിലൊക്കെ വരുന്നു, അല്ലെങ്കിൽ കുറെ പ്രാർത്ഥന കൂട്ടായ്മകളിൽ പോകുന്നു, I mean പ്രാർത്ഥിക്കാനെ ആ ഒരു കാര്യമൊക്കെ. അപ്പത്തേക്ക് നമ്മള് ആ ഒരു പ്രെയർ സ്പേസിന് വെളിയിൽ ഇറങ്ങിയിട്ട് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അവരുടെ ഇടയിലൊക്കെ ആണെങ്കിൽ അവരിങ്ങനെ ലൈക്ക് ഓ എന്താ ഫുൾ ടൈം പ്രാർത്ഥനയോട് പ്രാർത്ഥന, അല്ലെങ്കിൽ അവരിങ്ങനെ ഭയങ്കര ഒരു അത്ര ഇത് ഈ എൻകറേജിങ് അല്ലാതെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ശരിക്കും എന്താ ചെയ്യേണ്ടേ? നമ്മളും കൂടി ഡിസ്കറേജ് ആവാണല്ലോ. അപ്പോ എന്താ നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ചെയ്യേണ്ടത്?
അതായത് ഈ അതായത് ഇപ്പം നമ്മള് ബൈബിളിൽ വചനമുണ്ട്, മത്തായി അഞ്ച് പതിനാറ്, മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഈശോയെ ആൾക്കാര് നമ്മുടെ പ്രവൃത്തികൾ കണ്ട് മഹത്വപ്പെടുത്തണം എന്നാ പറയുന്നത്. പ്രവൃത്തികൾ കണ്ട് മഹത്വപ്പെടുത്തണം എന്നാ പറയുന്നത്. അപ്പൊ എനിക്ക് എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ നിൽക്കുമ്പോഴേ, അത് കാര്യം എനിക്ക് എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ നിൽക്കുമ്പം എന്റെ ഫ്രണ്ട്സിനെ ബൈബിൾ വചനമുണ്ട്, സന്തോഷിക്കുന്ന, റോമ പന്ത്രണ്ടിനകത്ത് പറയും, സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കുവിൻ, കരയുന്നവരോട് കരയുവിൻ. ഏഹ് നിങ്ങളെല്ലാ നിങ്ങൾ പിന്നെ കാര്യങ്ങൾ വലുതായാലും ചെറുതായാലും ഉചിതമായിട്ട് പ്രവർത്തിക്കും, അനുചിതമായി പ്രവർത്തിക്കരുത് എന്നൊക്കെ പറയുന്ന കുറെ വചനങ്ങളുണ്ടേ. അപ്പൊ നമ്മളിങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ ആയിരിക്കുമ്പം അവരെ അവരെ സ്നേഹിക്കുക, അവരെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അവരുടെ അവരുടെ കൂടെ ആയിരിക്കുക എന്നൊരു കാര്യമുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഞാൻ ഇത്രയും ഞാൻ ഇങ്ങനെ അവരെ കാര്യമായിട്ട് സ്നേഹിക്കുന്നു, കൺസിഡർ ചെയ്യുന്നു, ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് ഇത്രയും ഇത് ചെയ്യുന്നു, ഇത് ഇത് ചെയ്യുമ്പോഴും ഇത് ചെയ്ത് ഇത് ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും അവർ പറയുക നീ ഇത്രയും, പക്ഷെ പക്ഷെ ഞാൻ ഈ പറയുന്ന പ്രയറിന് കയറില്ല, പ്രയറിന് കയറണം, പ്രയറിനൊക്കെ കയറണം. പക്ഷെ കൂട്ടുകാരുടെ ആയിരിക്കുന്ന സമയത്ത് അവരെ അവരുടെ കൂടെ ഹാപ്പി ആവുക, അവരുടെ കൂടെ സന്തോഷമായിട്ട് അടിച്ച് അടിച്ച് പൊളിക്കുക. പക്ഷെ എൻ്റെ പണ്ടൊരു ഒരു കൂട്ടുകാരൻ പറഞ്ഞ കാര്യമുണ്ടേ, എന്താണ് ഒരു jesusyouth എന്ന് പറയുന്ന കാര്യമുണ്ടേ. അവൻ പറഞ്ഞ ഏതാണ്, ഒരു jesusyouth എന്ന് പറഞ്ഞാൽ jesusyouth എല്ലാം ചെയ്യാം, അടിച്ച് പൊളിക്കാം, സന്തോഷം എന്തും ചെയ്യാം, പക്ഷെ ഒരു കാര്യം മാത്രം ചെയ്യരുത്, പാപം ചെയ്യരുത്. ഏഹ് പാപം ചെയ്യരുത്, ബാക്കി എല്ലാം ചെയ്യാം. ഇങ്ങനെ നമ്മൾ അവരുടെ മുമ്പിൽ വ്യാപരിക്കുന്ന സമയത്ത് അവർക്ക് എന്നാ അവർക്ക് ഈശോയെ കിട്ടും. നമ്മളിങ്ങനെ വ്യാപരിക്കുന്ന സമയത്ത് ഓക്കെ, നമ്മൾ അങ്ങനെ വ്യാപരിക്കുമ്പോഴും അവർ പിന്നെയും നമ്മളെ പറയുവാണെങ്കിൽ അത് അവരുടെ തെറ്റാണ്. മീൻസ് ഞാൻ പറഞ്ഞ കൺവിൻസിങ് ആയില്ലെന്ന് എന്താ ക്ലിയർ ആകാത്ത പോയിന്റ് പറയാം ഞാൻ പറഞ്ഞത്.
ആ അതായത് ആ ഓക്കെ, ഇത്ര ഇത് ശരിയാ, ക്ലിയർ ആയി, ഇത്ര ക്ലിയർ ആയി. അപ്പൊ അപ്പൊ നമ്മളിങ്ങനെ ഫോർ എക്സാമ്പിൾ ഇപ്പോ ആരൊക്കെയെങ്കിലും ഇങ്ങനെ പ്രെയറിൽ ഇങ്ങനെ ഉള്ള ആൾക്കാരിങ്ങനെ ഫ്രണ്ട്സിനിടയിൽ പോകുമ്പോ അവരിങ്ങനെ ഡിസ്കറേജിങ് ആയിട്ട് പറയുമ്പോഴത്തേക്കും നമ്മളപ്പോ ശരിക്കും അവരെ ഡിഫെൻഡ് നമ്മളെ ഡിഫെൻഡ് ചെയ്യുന്നോ അതോ ആ, ഉം, എന്നാ ചെയ്യണ്ടേ?
ഉം. ഉം.
ഡിഫെൻഡ് ചെയ്യണോ അതോ ജസ്റ്റ് let go ചെയ്യണോ?
ഒന്നാമത്തെ കാര്യം നമ്മളിങ്ങനെ പിന്നെ ആ, ഓ, യെസ്, ഈശോയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ എല്ലാവരും അംഗീകരിക്കണമെന്നൊന്നുമില്ല. ഏഹ് ഈശോയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ ഈശോയുടെ കൂടെ നിൽക്കുമ്പം എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നൊന്നുമില്ല. ഏഹ് എല്ലാവർക്കും അത് മനസ്സ് ഈശോനെ കൂടെ ന- നിൽക്കുന്ന ആൾക്കാർ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. പക്ഷെ നമ്മൾ നിൽക്കുന്നത് കർത്താവിന്റെ കൂടെയാണ്. ഈ യോഹന്നാൻ പതിനഞ്ചിനകത്ത് പറഞ്ഞു, യോഹന്നാൻ പതിനഞ്ച് പതിനെട്ട്, ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എന്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേത് പാലിക്കും. എന്നാൽ എന്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും, കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. ഇത്രേ ഉള്ളൂ. നിങ്ങൾ ലോകത്തിന് അല്ലാ അല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. അപ്പൊ നമ്മളെ ലോകം ദ്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മള് തിരഞ്ഞെടുക്കപ്പെട്ടവരെന്നർത്ഥം. ഞാൻ ആ മൂന്ന് ഒമ്പത്, അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കാരുണ്യവും അനുഗ്രഹവും വർഷിക്കുന്നു. തമ്പുരാൻ നമ്മളെ തെര- തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതെല്ലാവർക്കും മനസ്സിലാവണമെന്നൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര അവരെ അവരുടെ കൂടെ ആയിരിക്കണം. അവരെ അവരുടെ നമ്മളിങ്ങനെ ഈശോയെ പോലെ, ഈശോ എങ്ങനെയായിരിക്കും കൂട്ടുകാരോടെ വ്യാപരിക്കുക, അതുപോലെ ആയിരിക്കും. ഈശോയുടെ കൂടെ പാപികൾ നടന്നു, ഈശോയുടെ കൂടെ എല്ലാ പാപികളും നടന്നു. എല്ലാവർക്കും ഈശോ, എല്ലാവരുടെ കൂടെ ഈശോ നടന്നു. പാപികളുടെ കൂടെ ചുങ്കക്കാരുടെ കൂടെ എല്ലാവരും ഈശോ നടന്നു. ഈശോ ഭയങ്കര അപ്പീലിംഗ് ആയിരുന്നു. ഈശോ എന്താ, ഈശോ എങ്ങനെയായിരിക്കും അപ്പീലിംഗ് ആയത്? ഈശോ എല്ലാവരും ഭയങ്കര സ്നേഹിച്ചു കാണും അല്ലെ? ഭയങ്കരമായിട്ട് സ്നേഹിച്ചു കാണും. ആ, പക്ഷേ കർത്താവ് നിലപാടുള്ളവനായിരുന്നു, നിലപാടുള്ളവനായിരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് വ്യാപരിക്കാൻ പറ്റണം. അതാണ് അതിന്റെ ഒരു സാമ്യം. നമുക്ക് എന്താ പ്രാർത്ഥിച്ച് വൈൻഡപ്പ് ചെയ്യാവേ.
ഉം.
ഈശോയെ, ഞങ്ങൾ ഈ കേട്ട കാര്യങ്ങളെല്ലാം സമർപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ആ, ആ, ബൈബിളിനെ ഒന്നുകൂടെ സ്നേഹിക്കാനും ആ, നന്നായിട്ട് പ്രാർത്ഥിക്കാനും ഞങ്ങളുടെ പ്രയർ ലൈഫൊക്കെ കുറേം കൂടെ ബെറ്റർ ആക്കാനും ഈശോയെ കൃപ തരണേ. ഈശോയെ ഞങ്ങള് ഈശോയെ ഈശോയെ പാപത്തിൽ വീഴാതെ ജീവിക്കാനുള്ള ഒരു ശക്തി തരണം തമ്പുരാനെ. ആം, തമ്പുരാനെ, ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ആയിരിക്കുന്ന സമയത്ത് ഈശോയെ അങ്ങയെ കാണിച്ച് കൊടുത്ത് ആ, അങ്ങയുടെ പ്രകാശത്തിലായിരിക്കാനായിട്ട് ആ, തമ്പുരാനെ ഞങ്ങളെ സഹായിക്കണേ. ഒരുപാട് പേരുടെ മുമ്പിൽ അങ്ങയുടെ സാക്ഷിയായി ജീവിക്കാൻ കർത്താവെ ഞങ്ങൾക്ക് സഹായിക്കണേ. പൂർണ്ണ കർത്താവെ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
വിശുദ്ധ മറിയമേ, പാപികളായ ഞങ്ങൾ ഞങ്ങളുടെ മരണസമയത്ത്.
ആമേൻ.